അമേരിക്ക ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം പൂർണ്ണമായി നശിപ്പിച്ചു എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ ഇന്നലെ അത് സാറ്റലൈറ്റ്, അതായത് പ്രൈവറ്റ് സാറ്റലൈറ്റുകളും മറ്റും പറയുന്നുണ്ട് അമേരിക്ക അവിടെ ആക്രമിച്ചതായിട്ട്, ആക്രമി അവിടെ ആക്രമം ആക്രമണം അഴിച്ചുവിട്ടത് സത്യമാണെന്നുള്ളത് അംഗീകരിക്കുന്നുണ്ട്.
ഉം. ഉം. തെളിയിക്കുന്നുണ്ട്. ഉം.
പക്ഷേ അവിടെ ഒരു ആണവ വികിരണം ഉണ്ടായതായിട്ട് സാറ്റലൈറ്റുകളിലെങ്ങും രേഖ ഒരു രേഖ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഇറാൻ അവകാശപ്പെടുന്നുണ്ട് നമ്മൾ അവിടെ നിന്ന് മാറ്റി, അയ്യേ അമേരിക്ക ചമ്മിപ്പോയേ എന്ന് പറയുന്ന ഒരു കാര്യം പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒരുപക്ഷെ ഇറാൻ ആ പറയുന്നതാണ് സത്യമെങ്കിൽ ഇവരിത് എങ്ങോട്ടായിരിക്കും മാറ്റിയത്?
ഉം. അതൊരു വലിയ ചോദ്യമാണ്. കാരണം ഈ പറയുന്ന പോലെ നടാൻസ്, ഇസ്ഫഹാൻ, ഫോർഡോ ഈ മൂന്ന് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് മാത്രമാണ് അമേരിക്ക കഴിഞ്ഞ ദിവസം സ്ട്രൈക്ക് നടത്തിയത്.
ഉം. ഉം.
അപ്പോൾ അവരുടെ ആ പറയുന്ന പ്രത്യേക എന്താണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഒക്കെ ആ എയർക്രാഫ്റ്റിൽ കൊണ്ടുവന്നിട്ടാണ് അവർ ഇതാക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ബോ ഈ സംഭവം എന്തായാലും യു എസ് ഇതിലേക്ക് എൻ്റർ ചെയ്യുന്നുള്ളത് ഇറാന് അറിയാമായിരുന്നു.
ഉം. അതെ
മാത്രമല്ല ഇറാനും ആഗ്രഹിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇന്നലെ സംസാരിച്ചൊരു കാര്യമാണ്.
അതെ.
ഇറാനും കൂടി ആഗ്രഹിച്ചിരുന്നു വലിച്ചിഴക്കാനായിട്ട്. അല്ലെങ്കിൽ പലതവണ ഒരു ആറാം വട്ട ചർച്ചയ്ക്കും ഉള്ള ദിവസമാണ് ഈ അടി പോലും നടക്കുന്നത്.
ഉം.
അതിന് മുമ്പത്തെ ദിവസവും മറ്റുമായിട്ടാണ്. അതായത് അറുപത് ദിവസത്തെ ടൈം ട്രംപ് ഇറാന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
ആ അറുപത് ദിവസം കഴിഞ്ഞ് അറുപത്തൊന്നാമത്തെ ദിവസം തന്നെ ഇസ്രായേൽ അടിക്കുകയാണ്.
ഉം.
അത് കഴിഞ്ഞ് ഇന്നലെ യു എസും എൻ്റർ ചെയ്യുന്നു. അപ്പോൾ യു എസിൻ്റെ ഈ പറയുന്ന ട്രംപ് പറയുന്നത് ഞങ്ങളത് അടിച്ച് തരിപ്പണമാക്കി, ഇനി അതിനകത്ത് ഒരു കിണ്ടി നടക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്.
ഉം.
പക്ഷെ അതേസമയം അവിടെ നിന്ന് മറ്റൊരു കാര്യം കൂടി വരുന്നുണ്ട് കേട്ടോ.
ഉം.
അതായത് ഈ അവരുടെ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെക്സത്തും ജോയിന്റ് ചീഫ്സ് ചെയർമാൻ ഡാൻ കെയ്നും പറയുന്നത് ഇത് പൂർണ്ണമായിട്ട് ഈ ആണവ കേന്ദ്രം പൂർണ്ണമായിട്ടൊന്നും തകർത്തിട്ടില്ല, അത് തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഉം. ഉം. അത് ട്രംപിന്റെ തന്നെ സൈന്യ ഇത് സേനാ മേധാവികളാണ് ഇത് പറയുന്നത്.
അതെ അതെ, അത് പറയുന്നത് അവരാണ്.
ഉം.
അപ്പൊ ട്രംപ് പറയുന്നതിൽ എന്തർത്ഥമുണ്ട്? ട്രംപ് ഇത് ചെയ്തിട്ടുണ്ടാവും, ട്രംപിന് അതൊരു വിഷയമാണ്, ട്രംപിന് അത് എൻ്റർ ചെയ്യേണ്ടതും അവരുടെ ഒരു എന്താ പറയുക മേൽക്കോയ്മ നിലനിർത്താനും കൂടി ഒരു ആവശ്യമാണ്.
ഉം. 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 ഉം.
പക്ഷെ അവരുടെ തന്നെ പ്രതിരോധ സെക്രട്ടറിയും ഈ പറയുന്ന ജോയിന്റ് ചീഫ് ചെയർമാനും ഒക്കെ പറയുന്നു ഇതാണ് ട്രംപ് പറയുന്ന ഒന്നും പൂർണ്ണമായിട്ട് ശരിയല്ല, നശിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഒരു പക്ഷേ ഈ നശിപ്പിച്ചു എന്ന് പറയുന്നത് ഈ ഫോർഡോയൊക്കെ ഒരു ഒരു കിലോമീറ്ററോളം ആഴത്തിലേക്ക് ഇറങ്ങിയിട്ടാണ്, ഒരു കിലോമീറ്റർ കൂടുതലൊക്കെ ആഴത്തിൽ ഇറങ്ങിയിട്ടുള്ളതാണ്.
ഉം. ഉം.
അപ്പൊ അത്തരത്തിലുള്ള കാര്യം ആയതുകൊണ്ട് മേൾഭാഗം നശിപ്പിച്ചിട്ടുണ്ടാവും.
ഉം.
ആ നശിപ്പിക്കുമെന്നുള്ളതും അമേരിക്ക ഇതിൽ എൻ്റർ ചെയ്യുമെന്നുള്ളത് മുൻകൂട്ടി കാണാൻ എന്തായാലും അത്രയൊക്കെ ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു ബുദ്ധി ഇറാന് പോകാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അതായിരിക്കില്ലേ ഇപ്പോ വിജയ് ചോദിച്ച പോലെ അവരവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പൊ അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ
രണ്ടാഴ്ച മുന്നേ, അല്ല രണ്ടാഴ്ച നമ്മൾ എടുക്കും തീരുമാനമെടുക്കാം തീരുമാനമെടുക്കാൻ രണ്ടാഴ്ച എടുക്കും, നിങ്ങൾ അടിക്കണോ വേണ്ടേ എന്നുള്ളത് എന്ന് ഈ ട്രംപ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതെ, ഒരു ടൈം കൊടുത്തു,
അപ്പോൾ ഇറാൻ അപ്പം അവരടിക്കുന്നത് നോക്കിയിരിക്കില്ലല്ലോ, അവരെന്തായാലും അമേരിക്ക വെറുതെ വീർ വീരവാദം പറയില്ല എന്നുള്ളത് ഇറാൻ അറിയാം.
കൈയും കെട്ടി നോക്കിയിരിക്കോ? ഉം.
അപ്പോൾ അമേരിക്ക എന്തോ എന്തെങ്കിലും ഒരുപക്ഷെ അമേരിക്ക നിരീക്ഷിക്കുന്നുണ്ട്, തങ്ങളുടെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ സാറ്റലൈറ്റിലൂടെയും മറ്റും നിരീ നിരീക്ഷിക്കുന്നുണ്ടെന്ന് വരെ ഇറാൻ അറിയുന്നുണ്ടായിരിക്കാം.
നിരീക്ഷിക്കുന്നുണ്ട്. അതെ,
അപ്പൊ അതുകൊണ്ട് അവര് അത് അത് നോക്കി
മാറ്റാനുള്ള സാധ്യത സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ.
ട്രംപിന്റെ ആ ഒരു വാചകത്തിനെ അവര് നിസ്സാരമായി കാണാൻ സാധ്യതയില്ല.
ഇല്ല, അതില്ല. ഇപ്പോ ഈ ഫോർഡോ എന്ന് പറയുന്നത് യുറേനിയം സമ്പുഷ്ടീകരണ പ്ലാന്റ് അവരുടെ ഒരു ഉപഗ്രഹ ചിത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഫോർഡോയിൽ മുപ്പതിനായിരം പൗണ്ട് ഭാരമുള്ള ഒരു ഡസൻ ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് അവിടെ വർഷിച്ചത്. അവിടെ ആഴത്തിലുള്ള ദ്വാരങ്ങൾ ഉണ്ടായിട്ടൊക്കെ ഈ പറയുന്ന പോലെ സാറ്റലൈറ്റ് ചിത്രങ്ങളിലൊക്കെ വരുന്നുണ്ട്.
സാറ്റലൈറ്റില് ഉം
അപ്പൊ ഈ ട്രംപിന്റെ ഭീഷണി മുൻനിർത്തി തന്നെ നമ്മൾ പറഞ്ഞതിലേക്ക് വരാം.
ഉം
ഏതാണ്ട് നാനൂറ് കിലോഗ്രാം അല്ലെങ്കിൽ എണ്ണൂറ്റി എൺപത് പൗണ്ട് യുറേനിയം അറുപത് ശതമാനം ശുദ്ധതയിലേക്ക് സമ്പുഷ്ടമാക്കി നീക്കം ചെയ്തു എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്.
ഉം ഉം ഉം
ആ വാർത്തയും വരുന്നുണ്ട്. അപ്പൊ അതായത് ഈ ഇത്ര ശുദ്ധത എന്ന് പറയുന്നത് ആണവായുധങ്ങളിൽ ഉപയോഗിക്കുന്ന തൊണ്ണൂറ് ശതമാനത്തിൽ നിന്ന് താഴെയാണ്.
ഉം
ആ സംഭവമെങ്കിലും അവര് എന്തായാലും സേഫ് ആക്കി വെക്കാൻ ഇതായിട്ടുണ്ട്. കാരണം വീണ്ടും ട്രംപ് പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ നിങ്ങൾ ഇത് സറണ്ടർ ചെയ്താൽ മാത്രമേ ഇത് അവസാനിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അവർ സറണ്ടർ ചെയ്ത് ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഈ സറണ്ടർ ചെയ്യുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിരുപാധികം കീഴടങ്ങുക എന്ന് പറയുമ്പോൾ അമേരിക്കൻ സൈന്യം ഉള്ളിലേക്ക് പ്രവേശിക്കുകയും ഇതെല്ലാം അവരെടുത്തുകൊണ്ട് പോവുകയും ചെയ്യും.
അപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇവര്
അതാണ് അവിടെ സറണ്ടർ ചെയ്യുക എന്നുള്ള ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇറാൻ പറയുന്നത് സാ അത് അതിന് അത് അതിന് വഴങ്ങില്ല എന്നുള്ളത്.
അതെ അതെ അത് അതെ വിജയ് ഇപ്പൊ പറഞ്ഞതുപോലെ അവര് ഈ സമ്പുഷ്ടീകരണം പൂർണ്ണമായിട്ടും നിർത്തണം.
ഉം ഉം
സമ്പുഷ്ടീകരണം പൂർണ്ണമായിട്ടും നിർത്തുമ്പോൾ ഈ സംഭവം ശേഖരിച്ചു വെച്ചിരിക്കുന്ന ഇത്രയും യുറേനിയം അല്ലെങ്കിൽ പ്ലൂട്ടോണിയം ഒക്കെ ഈ ഇത് മാറ്റണല്ലോ. ഇത് മാറ്റുമ്പോൾ ആരുടെ മുമ്പിലാണ്? സ്വാഭാവികമായി അത് അമേരിക്കയുടെ കയ്യിലേക്ക് വരും.
ഉം ഉം
അമേരിക്കയ്ക്ക് അങ്ങനെ ഒരു ലാഭക്കണ്ണ് കൂടി അതിലുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഉണ്ട്. ഉം
അപ്പൊ അത് കൊണ്ട് ഇവരത് മാറ്റിയിട്ടുണ്ടാവാം.
ഉം
ഇതിപ്പോ എങ്ങോട്ട് മാറ്റി എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാനായിട്ടില്ല. കാരണം ഇറാൻ കഴിഞ്ഞിടക്ക് I A E എനോട് പറഞ്ഞത് ഞങ്ങൾ ഇനി, അതായത് ഇരുപത് വർഷമായിട്ട് ഇവർ ഈ I A E എയുടെ പരിശോധനയ്ക്കൊക്കെ വിധേയമാകുന്നുണ്ട്.
ഉം ഉം ഉം
പക്ഷെ ലാസ്റ്റ് ടൈം ആയപ്പോൾ അവർ വിധേയമാകാറില്ല. അപ്പൊ പറഞ്ഞത് ഞങ്ങൾ മൂന്നാമതൊരു ആണവ പ്ലാന്റ് കൂടി നിർമ്മിക്കാൻ പോകുന്നുണ്ട്.
ഉം ഓ ഉം
ഏഹ് മാത്രമല്ല പഴയ സെൻട്രിഫ്യൂജുകളൊക്കെ ഞങ്ങൾ പുതുക്കാനും പോകുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ നമുക്കറിയില്ല, ഈ ഫോർഡോ ഉണ്ടായിട്ട് ഫോർഡോ ഉണ്ടാക്കിയതിന് ശേഷം ഈ ഇറാൻ ഇത് ഉണ്ടാക്കിയതായിട്ട് ആർക്കും അറിയില്ലായിരുന്നു, വർഷങ്ങളോളം അറിയില്ലായിരുന്നു. മൊസാദാണ് ഈ ഫോർഡോ അവർ ഉണ്ടാക്കി അവിടെ ഇവിടെ സമ്പുഷ്ടീകരണം നടത്തുന്നു എന്നുള്ള വിവരം പോലും പുറത്തു കൊണ്ടുവന്നത്. ഇതും മനസ്സിലാക്കി ഇത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് മുൻപേ തന്നെ ഇറാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഇത് ഇറാന്റെ അതിർത്തി എന്ന് പറയുന്നത് ഒരു ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം മലനിരകളാണ്. ഈ മല മല തുരന്നാണ് ഇവരിത് ഉണ്ടാക്കിയിരിക്കുന്നത്. മറ്റൊരു സേഫായിട്ടുള്ള മലയിടുക്ക് അല്ലെങ്കിൽ മല തുരന്ന് ഇവർ ഇത് സം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോകണമല്ലോ. ഇത് ഉണ്ടാക്കി ഇത് മാറ്റി എന്ന് പറഞ്ഞു ഇവര് ഈ പറയുന്ന സാറ്റലൈറ്റിന്റെ കാര്യം പറഞ്ഞല്ലോ. ഈ സാറ്റലൈറ്റ് ഇത് പകർത്തുന്നതിനിടെ ഇതിങ്ങനെ കറങ്ങുമല്ലേ, അപ്പൊ കറങ്ങുമ്പോൾ അതിലൊരു ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്ന സംഭവമാണ്. അപ്പൊ നമ്മുടെ ആ ഒരു ഭാഗത്ത് നിന്ന് തിരിയുന്ന ആ കണ്ണിൽ നിന്ന് മറയുന്ന ഒരു ടൈമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ടൈം മനസ്സിലാക്കാനുള്ള ബോധമുള്ളവരൊക്കെ എന്തായാലും ഇറാനിലും ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു ടൈം മുൻകൂട്ടി കണ്ട് ഇവർ ഇത് മാറ്റിയിട്ടുണ്ടോ എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇതിനോട് ചേർത്ത് പറയുന്ന മറ്റൊരു കാര്യം നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞല്ലോ, അവിടെ അവരുടെ സെംനന സെംനാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ആ പ്രവിശ്യയിൽ ഒരു സ്ഫോടനം ഉണ്ടായതായിട്ട് പറയുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. ആ സ്ഫോടനം നടന്നത് ഇവരിത് മാറ്റുന്നതിന്റെ ഇടയിലോ മറ്റോ എന്തെങ്കിലും ഒരു ചെറിയ സ്പാർക്ക് ഉണ്ടായതാണെങ്കിലോ
അതാകാനും സാധ്യതയുണ്ട്. അവിടെ അതുപോലെ ഈ ഭൂചലനമുണ്ടായെന്ന് പറയുന്ന നേരിയ തോതിലുള്ള അതും ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടി വായിക്കാവുന്നതാണ്. ഈ മാറ്റുന്നതിനിടയ്ക്ക് സംഭവിച്ച ഒരു കാര്യമായിരിക്കും.
ആ ഏതാണ്ട് ഒരു അഞ്ചേ ദശാംശം ഒന്ന് തീവ്രതയിലാണ് ഇത് വന്നത്, ഇതുണ്ടായത്. അപ്പൊ തന്നെ അവർ പറയുന്നു ഇത് ഭൂചലനമാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അതിനൊത്ത് I I ഒക്കെ പറയുന്നുണ്ട്. എന്തായാലും അവിടെ ആണവ വികിരണം ഒന്നും ഈ പറയുന്ന ഇല്ല, സ്ഥിരീകരിച്ചിട്ടില്ല.
സ്ഥിരീകരിച്ചിട്ടില്ല,
I I E പറയുന്നുണ്ട് അവിടെ ആണവ വികിരണം ഉണ്ടായിട്ടില്ല. ആണവ വികിരണം ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഇറാൻ പറഞ്ഞത് സത്യമായിരിക്കണം. കാരണം ഈ മൂന്ന് പ്ലാന്റിൽ നിന്നുള്ള സംഭവങ്ങൾ ഇവരൊരു പക്ഷേ ഇത്രത്തോളം കൗണ്ട് ഇത്രയും സംഭവം ഇത് മാറ്റിയിട്ടുണ്ടാവണം. ഈ മാറ്റിയത് എങ്ങോട്ടാണ്, ഏത് സമയത്ത് മാറ്റി എന്നുള്ളത് ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് അവരുടെ ഒരു വീഴ്ചയാണ്. അവർക്കുള്ള ഒരു വീഴ്ചയായിട്ടല്ലേ നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റും.
തീർച്ചയായിട്ടും അവരുടെ ഇന്റലിജൻസിന്റെ വീഴ്ചയാണ്. അവരുടെ ഇന്റലിജൻസ് എന്ന് പറയുന്നത് മൊസാദ് ആണെങ്കിലും സി ഐ എ ആണെങ്കിലും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇന്റലിജൻസ് വിങ്ങുകളാണ് എന്നാണ് അവകാശപ്പെടുന്നത്. അവരുടെ തന്നെ അവകാശവാദം അല്ലാതെ അല്ലാതെയും ലോകം അംഗീകരിക്കുന്ന ഒരു കാര്യം കൂടിയാണത്. അപ്പോൾ അവർക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ വീഴ്ചയാണ് എന്ന് മാത്രമല്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ അവർക്കറിയാമായിരിക്കാം അമേരിക്കയും ഇസ്രയേലും ഇപ്പോൾ അമേരിക്ക ഇങ്ങനെ ആക്രമിക്കും എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നല്ലോ കുറച്ചു നാൾ മുന്നേ. അതുപോലെ അവര് അത് അതുപോലെ അവർ എന്തെങ്കിലും മുൻകൂട്ടി കണ്ടിട്ടുണ്ടായിരിക്കാം, അത് അവർക്കറിയാമായിരിക്കും, അവർക്ക് അവർ പുറത്തുവിടാത്തതായിരിക്കാം.
അവർ എല്ലാവരും വിചാരിച്ചത് ആ ടൈം അല്ലല്ലോ. അപ്പോൾ വിജയ് പറഞ്ഞ പോലെ അത് അവരുടെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് പറ്റിയിട്ടുള്ള വലിയൊരു എന്താ പറയുക കഴിവുകേടെന്ന് പറയേണ്ടി വരും. കാരണം ഇതൊക്കെ കണ്ടെത്തുന്നു, പക്ഷേ ഇത് പ്രധാനപ്പെട്ട കാര്യം കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറയുന്നത്.
ഉം.
എന്തായാലും ഇത് എവിടെയെന്നുള്ള ഒരു അന്വേഷണം അത് ഇസ്രയേലും ഇറാ അമേരിക്കയും നടത്തുക തന്നെ ചെയ്യും.